ഞാൻ Dr Dheeraj. Elaneer kuzhambu നമ്മുടെ നാട്ടിലെ ആളുകൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നൊരു ആയുർവേദ ഐ ഡ്രോപ്പാണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതുപോലെ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം? ചില ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ, ചില അസുഖങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. മറ്റൊന്ന്, ഇതെങ്ങനെ ഉപയോഗിക്കണം? ഇതൊരു മരുന്നാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കണ്ണിൻ്റെ ഏത് ഭാഗത്താണ് നമ്മളത് ഒഴിക്കേണ്ടത്? അത് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണോ? ഒഴിച്ചതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം? എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിൻ്റെ അകത്ത് എന്തെല്ലാം മരുന്നുകളാണ് അടങ്ങിയിട്ടുള്ളത്? ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇപ്പോൾ Elaneer Kuzhambu എന്ന് പറയുന്നതിൻ്റെ ഒരു റെഫറൻസ് നമ്മുടെ സഹസ്രയോഗം എന്ന് പറയുന്ന ആയുർവേദ ഗ്രന്ഥത്തിലാണ് കാണുന്നത്. അപ്പോൾ ആ ഗ്രന്ഥത്തിൽ മൂന്ന് അസുഖങ്ങളിൽ, മൂന്ന് കണ്ടീഷൻസിലാണ് ഇത് ഉപയോഗിക്കാമെന്ന് പറയുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് വ്രണം, അതായത് നമ്മുടെ കൃഷ്ണമണിയിലുണ്ടാകുന്ന കോർണിയ, നമ്മുടെ കൃഷ്ണമണിയിലുണ്ടാകുന്ന വ്രണങ്ങൾ, കോർണിയൽ അൾസറുകളിൽ Elaneer Kuzhambu വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ടെരീജിയം എന്ന് പറയും, അതായത് നമ്മുടെ ഈ കൃഷ്ണമണിക്കും ഈ വെളുത്ത സ്ക്ലീറയിലും ചുറ്റി ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു ചെറിയ ഗ്രോത്ത് ഉണ്ട്, അതാണ് ഈ ടെരീജിയം എന്ന് പറയുന്നത്, അർമ്മം എന്ന് പറയും. അതിൽ Elaneer Kuzhambu വളരെ ഫലപ്രദമാണ്. അത് സർജിക്കലി റിമൂവ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിൽ ചില ആളുകൾക്ക് സർജറി ചെയ്യാൻ പറ്റാത്ത ആളുകളിലൊക്കെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊന്ന് തിമിരം. തിമിരത്തിൽ എനിക്ക് പേഴ്സണലി തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്, ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് Elaneer Kuzhambu. ചില ആളുകൾക്ക് കുറച്ച് പ്രായം കഴിയുമ്പോൾ സർജറി ചെയ്യുന്നതിൽ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുള്ള ആളുകൾക്ക്, ഡയബറ്റിക്കൊക്കെ കൺട്രോളിലല്ലാത്ത ആളുകൾക്കൊക്കെ സർജറി ചെയ്യുന്നതിൽ പരിമിതി ഉള്ളത് കൊണ്ട് അവർ നമ്മുടെ അടുക്കൽ വരും. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ Elaneer Kuzhambu അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് മരുന്നുകളൊക്കെ കൊടുക്കും. വളരെ ഫലപ്രദമാണ്. കാരണം അവരുടെ വിഷ്വൽ അക്വിറ്റിയൊക്കെ നമ്മളൊരു മൂന്ന് മാസത്തിൽ നാല് മാസത്തിലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണാറുണ്ട്. ഈ മൂന്ന് കണ്ടീഷനാണ് ഗ്രന്ഥത്തിൽ പറയുന്നത്. ഇത് കൂടാണ്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി, പ്രത്യേകിച്ച് അതിൽ ഈ പ്രോലിഫറേറ്റീവ്, അതായത് ഈ പുതിയ വെസൽസൊക്കെ വരുന്ന പി ഡി ആർ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്, അതിൽ വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ഏജ് റിലേറ്റഡ് മാക്കുലാർ ഡീജനറേഷൻ എന്ന് പറയുന്നൊരവസ്ഥയിലും വെറ്റ് എ ആർ എം ഡിയിലും വളരെ ഫലപ്രദമാണ്. അതിനെക്കുറിച്ചുള്ള റിസർച്ച് പേപ്പറുകളൊക്കെ ഉണ്ട്, അത് വായിച്ചു നോക്കാവുന്നതാണ്, ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അവസ്ഥകളിലൊക്കെയാണ് പൊതുവെ നമ്മൾ Elaneer Kuzhambu ഉപയോഗിക്കുന്നത്. പിന്നെ റിഫ്രാക്റ്റീവ് എറർ, അതായത് മയോപ്പിയയിൽ ഇതിന് ചില റിസൾട്ടുകളുണ്ട്, പക്ഷെ അതെല്ലാ മയോപ്പിയയിലും അല്ല. അത് പ്രത്യേകിച്ച് കർവേച്ചർ മയോപ്പിയ എന്ന് പറയും. കോർണിയയുടെ കർവേച്ചർ കൊണ്ടുണ്ടാകുന്ന മയോപ്പിയകളിലാണിത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊരു കോമൺ ആയിട്ട് നമുക്ക് റിഫ്രാക്റ്റീവ് എററിൽ ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മളതിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം ഈ മരുന്ന് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഡ്രൈനെസ്, കണ്ണിൽ ഡ്രൈനെസ് ഉണ്ടാകുന്ന ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മരുന്ന് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു രൂക്ഷ സ്വഭാവമുള്ള, കാരണം ഇതിൽ തേനൊക്കെ ഉള്ളതുകൊണ്ട് രൂക്ഷ സ്വഭാവമുള്ളൊരു മരുന്നാണ്.
അപ്പോൾ അത് ഡ്രൈനെസ്സിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കൊരു കുളിർമ കിട്ടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കണ്ണിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ സെക്രീഷൻസ് ഒക്കെ ആ സമയത്തുണ്ടാകും കുറച്ച് നേരത്തേക്ക്. അപ്പോൾ നമുക്കൊരു കൂൾ ഫീൽ കിട്ടും, കുറച്ചൊരു കംഫർട്ടബിൾ ആകും. പക്ഷേ ലോങ് ടൈമിൽ ഡ്രൈനെസ് ഉള്ള ഒരാൾക്ക് ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. നമ്മൾ ആദ്യം ഇനിഷ്യലി ആ ഡ്രൈനെസ്സിന് വേണ്ടിയിട്ടുള്ള ചികിത്സയുണ്ട് ആയുർവേദത്തിൽ പറയുന്ന, ശുഷ്കാക്ഷി എന്ന് പറയുന്ന ആ കണ്ടീഷന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം വേണം ഇത് ഉപയോഗിച്ച് തുടങ്ങാൻ. നമ്മുടെ ഈ ടിയർ ഗ്ലാൻസിനെയൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യിക്കാനായിട്ട് അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആക്റ്റീവായിട്ട് ഇൻഫ്ലമേഷൻസ്, നമുക്ക് കണ്ണിലെ ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസൊക്കെ ഉള്ള സമയത്തും നമ്മൾ പലപ്പോഴും ഇത് ഇൻഡിക്കേറ്റ് പറയാറില്ല, ഉപയോഗിക്കാൻ പറയാറില്ല. ആ ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനൊക്കെ ഒന്ന് കുറഞ്ഞ ശേഷം ഉപയോഗിച്ച് തുടങ്ങുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറയുക, എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമുക്കിതുപോലുള്ള ബോട്ടിലാണ് ഇത് കിട്ടുക. അപ്പോൾ നമ്മളിത് കിട്ടുന്ന സമയത്ത് തന്നെ ദേ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇങ്ങനെ തുറക്കുക. അപ്പോൾ ഈ റിങ്, ഇതിൻ്റെ അകത്ത് റിങ് ഉണ്ടാവും, ഈ റിങ് ഇങ്ങനെ മാറ്റുക. അതിനുശേഷം ഈ അടപ്പ് ഒന്നുകൂടി അടയ്ക്കുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടയ്ക്കണം. അങ്ങനെ അടച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ മേളിലുള്ള നിബ് തന്നെ തുറയും. നമ്മളൊരു കാരണവശാലും കൈ പിടിക്കരുത്. ഇതിനുള്ളിൽ തന്നെ ഒരു സൂചി പോലുള്ള സാധനമുണ്ട്, നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് തുറക്കും. അതിനുശേഷം നമ്മളിത് ഒഴിക്കേണ്ടത് ഇത് ഈ നമ്മുടെ ഈ മൂക്കിനോട് ചേർന്ന് വരുന്ന ഈ ഭാഗം, ഇന്നർ കന്തസ് എന്ന് പറയും. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഈ ഓരോ തുള്ളി വെച്ചിട്ട് നമ്മൾ ഒഴിക്കേണ്ടത് ആ വിടവിന്. അപ്പം ഒഴിക്കുന്നതിന് മുമ്പൊരു കാര്യം നമ്മൾ ചെയ്യണം. ആദ്യം ഒരു പഞ്ഞി ചെറു ചൂടുള്ള, വളരെ ചെറു ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ ശേഷം കണ്ണൊന്ന് നന്നായിട്ട് തുടയ്ക്കുക. കണ്ണടച്ചിട്ട് കൺപീലിയും ഈ രണ്ട് വശങ്ങളും ഒക്കെ ഒന്ന് തുടയ്ക്കുക. അതിനുശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ള ഉണക്ക പഞ്ഞി കൊണ്ടും കൂടി ഒന്ന് നന്നായിട്ട് കണ്ണ് തുടയ്ക്കുക. അതിനുശേഷം വേണം നമ്മളിത് ഒഴിക്കാനായിട്ട്. ഒഴിച്ച ശേഷം നമ്മളൊന്ന് കണ്ണിങ്ങനെ അടച്ചു പിടിക്കുക. അത് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്, വിധിപ്രകാരമാണെങ്കിൽ നമ്മൾ നേത്രധാര ചെയ്യണം. അതായത് ത്രിഫലാ കഷായം എടുത്ത് അത് കണ്ണിൽ ധാരയായിട്ട് ചെയ്ത് ഇതിൽ നിന്നിട്ട് ഈ മെഡിസിൻ്റെ ചെറിയ തരികളുണ്ടാകും, അല്ലെങ്കിൽ കണ്ണിൽ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നേത്രധാരയാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് നമുക്ക് ചെയ്യാൻ പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ആയുർവേദ ഐ ഡ്രോപ്പും കൂടി കൊടുക്കും. അപ്പോൾ നമ്മൾ പറയും ഈ മരുന്ന് ഒഴിച്ചൊരു അഞ്ച് മിനിറ്റിന് ശേഷം ഈ പ്ലെയിൻ ആയിട്ടുള്ള, പ്ലെയിൻ ആയിട്ടെന്ന് വെച്ചാൽ ഡിസ്റ്റിൽഡ് ആയിട്ടുള്ള ഐ ഡ്രോപ്പാണത്. ഡിസ്റ്റിൽ ചെയ്ത് വരുന്ന ക്ലിയർ ആയിട്ടുള്ള ഐ ഡ്രോപ്പുണ്ട്, അതൊഴിക്കും. അതൊഴിക്കുമ്പോൾ ഈ കരടും ഈ ഇതിൻ്റെ അകത്തുള്ള പാർട്ടിക്കിൾസും എല്ലാം റിമൂവ് ആയി പോകും. അതല്ലെങ്കിൽ അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്ക് കണ്ണ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന സമയത്ത് സ്കാറ്, കോർണിയയിലൊക്കെ ചിലപ്പം അല്ല കൺജങ്ക്റ്റീവയിലൊക്കെ ചെറിയ സ്കാറുകൾ വീഴാനുള്ള സാധ്യതയുണ്ട്. ആ മരുന്ന് ഒഴിച്ച് കഴിയുമ്പോൾ ഇത് ക്ലിയറായി പോകും. പിന്നെ ഒരു പഞ്ഞി ഒന്ന് കൊണ്ടുവന്ന് നന്നായിട്ട് തുടച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ ഇത് എല്ലാവരും ഉപയോഗിക്കേണ്ട ഒരു മരുന്നല്ല ഇത്. ഞാനീ പറഞ്ഞ പോലെ വ്യക്തമായ രോഗാവസ്ഥകളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അത് തന്നെ അതിൻ്റെ കൂടെ ചില മരുന്നുകൾ ഉപയോഗിക്കണം. പിന്നെ ഇതെല്ലാ ദിവസവും ഒരു ഓരോ അസുഖത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ്. വളരെ നല്ല രീതിയിൽ കാറ്ററാക്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കാനൊക്കെ പറയും. പക്ഷേ അതൊരു കാറ്ററാക്റ്റ് വരാതിരിക്കാനായിട്ടൊക്കെ ആളുകളിത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇടവിട്ട ദിവസങ്ങളിലൊക്കെ ഉപയോഗിച്ചാലും മതിയാവും. പക്ഷെ അതെപ്പോഴും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡിസൈഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത് ഒന്ന് മരമഞ്ഞൾ, പിന്നെ ത്രിഫല, നെല്ലിക്ക, താനിക്ക, കടുക്ക, ഇരട്ടി മധുരം. ഈ അഞ്ച് കൂട്ടം മരുന്ന് സമമായിട്ടെടുത്തിട്ട് ഇളനീരിൽ നമ്മുടെ തേങ്ങാവെള്ളത്തിൽ നന്നായിട്ട് കഷായം വെക്കും. കഷായം വെച്ച് എട്ടിലൊന്നാക്കി വറ്റിച്ച ശേഷം അതിനെ വീണ്ടും വറ്റിച്ച് സാന്ദ്രഭാഗമാക്കും, കുറച്ചുകൂടി കുറുക്കും. അതിലേക്ക് നമ്മൾ ഇന്ദുപ്പും പച്ചക്കർപ്പൂരവും പൊടിച്ചത് ചേർത്ത് ചെറുതേനും ചേർത്തെടുക്കുന്നതാണ് ഈ ഇളനീർ കുഴമ്പെന്ന് പറയുന്നത്. അപ്പോൾ ആ തേനുള്ളത് കൊണ്ടാണ് നമുക്ക് ചെറിയൊരു ഇറിറ്റേഷൻ, ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു കരകരപ്പ് വല്ലാണ്ട് തോന്നുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഞാനീ പറഞ്ഞ രീതിയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. എപ്പോഴും ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. വളരെ എഫക്റ്റീവാണിത്. ഞാൻ ഡയബറ്റിക് റെറ്റിനോപ്പതിയിലൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ട് വണ്ടർഫുൾ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കാരണം നമുക്ക് സ്കാനിങ്ങിലൊക്കെ നിയോവാസ്കുലറൈസേഷനൊക്കെ കുറയുന്നതായിട്ടൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മയോപ്പിയയിൽ തന്നെ കർവേച്ചർ മയോപ്പിയ ഇതിലൊക്കെ നല്ല റിസൾട്ടുണ്ട്. കാറ്ററാക്റ്റിൽ നമുക്ക് വിഷ്വൽ അക്വിറ്റിയിൽ പേഷ്യൻസിന് ആ ഒരു ക്ലാരിറ്റി ഓഫ് വിഷൻ, എനിക്കിപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ ഡോക്ടർ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഒപ്താൽമോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ കാറ്ററാക്റ്റിൽ നമുക്ക് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു വലിയ വ്യത്യാസം കാണുന്നില്ലെങ്കിലും ആളുകളുടെ ക്ലാരിറ്റി, അവരുടെ ഒരു കാഴ്ച കൂടുന്നുണ്ട്. അത് വിഷ്വൽ അക്വിറ്റി ടെസ്റ്റ് ചെയ്യുന്ന സമയത്തും ഒരു മൂന്നാല് മാസം കൊണ്ട് നല്ല വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു മരുന്നാണ്. പക്ഷേ എപ്പോഴും ഒരു ഡോക്ടറെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്ത ശേഷം കഴിക്കുക, ഉപയോഗിക്കുക. കാരണം ഇതൊരു മരുന്നാണെന്ന് മറക്കരുത്.